Hello guys, once again welcome to Learner's Hub and this is your Rahul here. അങ്ങനെ at last C M A ഇന്റർമീഡിയറ്റിന്റെ results വന്നിരിക്കുകയാണ്. Last September, October, November, December മാസങ്ങളിൽ നിങ്ങളിട്ട എഫേർട്ടിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇന്നത്തെ റിസൾട്ട് എന്ന് വേണമെങ്കിൽ പറയാം. പല പല സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എക്സാം കിട്ടിയിട്ടില്ലെങ്കിലും don't worry, അതിലേക്ക് ഞാൻ കടക്കാം. ഒരു പക്ഷേ കിട്ടിയിട്ടില്ലെങ്കിലും it's okay. ആദ്യം തന്നെ എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻ, പാസ്സായി എല്ലാവർക്കും. It's ultimately your win, that's it. നിങ്ങളിട്ട എഫേർട്ടിന്റെ ultimate വിന്നാണ് നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ആൻഡ് ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറയും. ഇപ്പോൾ രാവിലെ ഒരു ആറരയ്ക്ക് റിസൾട്ട് വന്നതിന് ശേഷം നമ്മളെ വിളിച്ച കുറേ പേര് അവരുടെ ഇമോഷൻസ് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൂടിയാണ് എനിക്ക് ആ ഒരു പക്ഷേ കിട്ടാതിരുന്നവരോടുകൂടി പറയാനുള്ളത്. കുറച്ച് അറ്റംപ്റ്റുകളായിട്ട് കിട്ടാതിരുന്ന കുറേ പേര് ഇന്ന് കിട്ടിയെന്ന് പറഞ്ഞ് എന്നെ വിളിക്കുന്നുണ്ട്. ബട്ട് ഇവരൊക്കെ എൻ്റെ അടുത്ത് മുമ്പിലുള്ള അറ്റംപ്റ്റുകളിൽ സാർ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചവരാണ്. അപ്പോൾ പല പല സാഹചര്യങ്ങളിലൂടെ ആയിരിക്കും പലരും കടന്നു പോകുന്നുണ്ടാവുക. ചിലവരിപ്പോൾ ഇന്ന് വിളിച്ച ഒരു എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് എന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ നോക്കിയിട്ട് അതിൻ്റെ കൂടെ വേണം സി എം എ ഇന്റർമീഡിയറ്റ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷണൽ കോഴ്സിന്റെ ഒരു എക്സാം പാസ്സാവാൻ. പേര് തന്നെ പറയാം, ഫാത്തിമ എന്നാണ് എൻ്റെ സ്റ്റുഡൻറ്റിന്റെ പേര്. മോൻ്റെ പേര് അസ്ലൻ എന്നാണ്. അസ്ലൻ മോനൊക്കെ എൻ്റെ ബുക്കിൽ ഇങ്ങനെ മാമ എന്നൊക്കെ പറഞ്ഞ് ടാക്സ് മാമ എന്നൊക്കെ പറഞ്ഞ് പഠിച്ചൊരു വീഡിയോസൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. That's funny part. ആ കുട്ടിയെ മാനേജ് ചെയ്തുകൊണ്ട് ഒരു സബ്ജക്റ്റ് പഠിക്കുക എന്ന് പറയുന്നതും ഒരു ഗ്രൂപ്പ് മുഴുവൻ പാസ്സാവുക എന്ന് പറയുന്നതും it's extremely outstanding. എനിക്കപ്പോൾ ആ ഒരു പേരെടുത്ത് പറയണമെന്നുണ്ടായിരുന്നു. ആൻഡ് ഇന്ന് രാവിലെ വിളിച്ച വേറെയും കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞുകൊണ്ട് ഞാൻ വേറെ കുറച്ച് കാര്യങ്ങളിലേക്ക് കടക്കാം. എന്നെ ഒരുപക്ഷെ ക്ലാസ് എൻ്റെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും നേരിട്ട് ഇതുവരെ ഒരിക്കൽ പോലും മെസ്സേജ് അയക്കാത്ത അയക്കാതിരുന്ന് റിസൾട്ട് വന്നിട്ട് ഞാൻ പാസ്സായിട്ട് എന്നെ വിളിക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്നൊരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു, സഞ്ജയ്. ആൻഡ് അവനൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവൻ കരയാണ്, ലിറ്ററലി അവൻ കരയുന്ന സമയത്ത് നമ്മളുടെ കണ്ണ് നിറയാണ്. അപ്പോൾ രാവിലെ വിളിച്ച് അവർ ഇമോഷൻസ് ഷെയർ ചെയ്യാണ്. It's about പല വർഷത്തെ പെർസിവറൻസും ഹാർഡ് വർക്കിൻ്റെ ഒക്കെ എഫേർട്ട് ആയിരിക്കും. അതിൻ്റെയൊക്കെ ഒരു അൾട്ടിമേറ്റ് റിസൾട്ടായിട്ട് ഒരു എക്സാം വരുമ്പോൾ അപ്പോൾ അത് അവർ എത്രത്തോളം എക്സ്പ്രസീവ് ആവണു എന്നുള്ളതാണ് കാണുന്നത്. അങ്ങനെ പല പല എക്സ്പീരിയൻസ് ഞാനിപ്പോൾ എല്ലാം പറയുന്നില്ല. ഞാനിപ്പോൾ പറയുന്നത് എക്സാം പാസ്സായി എന്ന് പറഞ്ഞ് എല്ലാം നേടിയെന്നും ആവുന്നില്ല, എക്സാം തോറ്റു എന്ന് പറഞ്ഞ് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. ഞാനിത് കിട്ടാത്തവർക്ക് വേണ്ടി പറയുകയാണ്. പാസ്സായി, it's okay. Ultimately ഈ പറഞ്ഞ ഞാനിപ്പോൾ ഇവൻ എക്സാമ്പിളായിട്ട് പറഞ്ഞവർ പോലും മേ ബി രണ്ടോ മൂന്നോ അറ്റംപ്റ്റ് ചിലപ്പോൾ കിട്ടാതിരുന്ന ആ ഒരു അവസ്ഥയും കടന്നിട്ടാണ് ഇപ്പോൾ വന്ന് പാസ്സായിരിക്കുന്നത്. വേറൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു സ്റ്റുഡൻറ്റ് ഇവൻ ആ ചാറ്റ് എൻ്റെ അടുത്തുണ്ട്, സാർ ജീവിതം കൈവിട്ട് പോകുന്ന പോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ അവസാനത്തെ മാസങ്ങളിൽ എനിക്കൊരു മെസ്സേജ് അയച്ചിരിക്കുന്നത് ബിഫോർ എക്സാംസ്. ആൻഡ് അതിനുശേഷം എന്ത് പറ്റിയടാന്ന് ചോദിച്ച് ഞാൻ തിരിച്ച് റിപ്ലൈ ഇട്ടിട്ടുണ്ട്. ആൻഡ് he call me, ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. Then അതിനുശേഷം ആ മെസ്സേജ് ആ കോളോടുകൂടി അവൻ പിന്നെ ഓക്കെ ആയി എന്ന് വിചാരിക്കണം. Then അവൻ ഇന്ന് ഇമോഷണലി ഒരു മെസ്സേജ് അയച്ചിട്ട് സാർ ഞാൻ പാസ്സായി എന്ന് പറയണം. നോക്കൂ, ഓരോരുത്തരും ഏതൊക്കെ മൊമെന്റിലൂടെയാണ് കടന്നു പോകുന്നത്. ജീവിതം കൈവിട്ട് പോലെ തോന്നുന്നു, എനിക്ക് ഏജ് ആയി എന്നൊക്കെ തോന്നുന്ന ഒരാള് പാസ്സായിട്ട് അൾട്ടിമേറ്റ്ലി അവർ പാസ്സായി കഴിഞ്ഞാൽ കഴിഞ്ഞു, ബാക്കിയുള്ള സങ്കടങ്ങളൊക്കെ പോയടാ, കഴിഞ്ഞു. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ വർക്ക് ചെയ്തത്, ആ വർക്ക് ചെയ്ത സാധനത്തിന്റെ ഒരു റിസൾട്ടായിട്ട് നമുക്കൊരു കാര്യം കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു ഇമോഷൻസ് ഉണ്ടല്ലോ, ആ ഇമോഷനാണ് ഞാൻ പറയണമെന്ന് ഉദ്ദേശിച്ചത്. That emotion is everything. Okay, അത് നിങ്ങൾ മുമ്പ് തോറ്റതോ അല്ലെങ്കിൽ തോറ്റതൊന്നും ഒരു കാര്യമില്ല. ഇപ്പം എൻ്റെ കഥയൊക്കെ ഞാൻ പിന്നെ പറയാം, ഞാൻ എത്രത്തോളം തോറ്റിട്ടുണ്ട്, ഞാൻ എത്രത്തോളം സങ്കടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. ആൻഡ് പാസ്സായ സമയത്ത് ഞാൻ എത്രത്തോളം സന്തോഷിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. നോർമലി പാസ്സാവുമ്പോൾ കരയുകയും ഫെയിലാവുമ്പോൾ ചിരിക്കുകയും ചെയ്യുന്ന കോഴ്സ് ആവണം ഈ ഒരു കോഴ്സ്. ഞാനും അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നത്, ഈ പലരും അങ്ങനെ തന്നെയാണെന്നാണ് വിചാരം. ആൻഡ് പല പല സാഹചര്യങ്ങൾ, ഈവൻ മിലിറ്ററിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നിട്ട് ഓൺലൈൻ ക്ലാസ് കണ്ട് ഇപ്പോൾ ബോത്ത് ഗ്രൂപ്പ് പാസ്സായ ഒരു സ്റ്റുഡൻറ്റ്, അങ്ങനെ പല പല കഥകളായിരുന്നു ഈ പറയുന്ന രാവിലെ. ഇന്നിപ്പോൾ രാത്രി രാവിലെ ഇപ്പോൾ ഒരു പത്ത് മണിയാണെന്നുണ്ടെങ്കിൽ രാവിലെ ആറര തൊട്ട് പത്ത് മണി വരെ കേൾക്കുന്നത് ഈ കഥകളാണ്. സോ പാസ്സായവർക്കും ഇതൊരു മോട്ടിവേഷൻ ആവണം, ഇനിയും എന്നെ കൊണ്ട് പറ്റുന്നുള്ള തോന്നൽ വേണം. പാസ്സാവാത്തവരും എന്ത് വിചാരിക്കണം, ഒരു പക്ഷേ നേരത്തെ തോറ്റവരാണ് ഇപ്പൊ പാസ്സായ ഘട്ടത്തിൽ നിൽക്കണെന്നുള്ള ആ ഒരു കോൺഫിഡൻറ്റ് നിങ്ങൾക്ക് വരണം. ഇപ്പൊ ഒരു എക്സാം തോറ്റു, ഒന്നും സംഭവിക്കാനില്ലടാ, അടുത്ത അറ്റംപ്റ്റ് ഒന്ന് ആഞ്ഞ് പരിശ്രമിച്ചാൽ കിട്ടണമെന്നില്ല, ഇങ്ങനെ തല പോകുന്ന കാര്യമൊന്നുമല്ല, വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റും. ഞാൻ എൻ്റെ ഓരോ റിവിഷനിലും ഓരോ മാരത്തണിലും ഓരോ റെക്കോർഡ് ക്ലാസ്സിലും ഓരോ ഓഫ്ലൈൻ ക്ലാസ്സിലും പറയാറുള്ള ഒരു കാര്യമാണ്, ഞാൻ തോറ്റത്രയ്ക്ക് എന്തായാലും നിങ്ങൾ തോറ്റിട്ടില്ല. എൻ്റെ അറ്റംപ്റ്റിൻ്റെ കൗണ്ടൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, പിന്നീട് ഞാൻ പറയാം. ഞാൻ തോറ്റത്രയ്ക്ക് നിങ്ങൾ തോറ്റിട്ടില്ല. And I know how many ways, ഏതൊക്കെ വഴിയിലൂടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ തോൽക്കും എന്നുള്ളത് അറിയാം. സോ പറഞ്ഞു വരുന്നത് ഈ തോൽവിയിൽ കാര്യമില്ല എന്നല്ല, അതിൽ നിന്ന് നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊണ്ട് അടുത്ത സ്റ്റെപ്പ് നോക്കിയിട്ട് പോകണം. കാര്യം മനസ്സിലാവുന്നുണ്ടോ? തോറ്റു എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുകയല്ല വേണ്ട, എന്താണ് മിസ്റ്റേക്ക് എന്നുള്ളത് മനസ്സിലാക്കുക, എന്താണ് ഇനി കറക്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക, എന്താണ് ശരിയെന്ന് തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പരിശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാനും എൻ്റെ ടീമും ഇവിടെ കൂടി ഉണ്ടാവും. ഞാൻ എൻ്റെ നമ്പറൊക്കെ ഓൾറെഡി എല്ലാവരുടെയും ഷെയർ ചെയ്യാറുള്ളതാണ്. പാസ്സായ എല്ലാവർക്കും ലേണേഴ്സ് ഹബിൻ്റെയും രാഹുൽ സാറിൻ്റെയൊക്കെ പേരിൽ കൺഗ്രാറ്റുലേഷൻസ് അറിയിക്കുന്നു. ആൻഡ് അതിൻ്റെ കൂടെ പാസ്സാവാത്തവർക്ക് വേണ്ടി ഞാൻ പറയാണ്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ജീവിതം കൈവിട്ടു പോയി എന്ന് പറഞ്ഞവർ പോലും തിരിച്ചു വന്നിട്ടുണ്ട്. പ്രാരാബ്ദങ്ങളുടെ ഇടയിൽ നിന്നിട്ട് പോലും ഈ എക്സാംസ് പാസ്സായിട്ടുണ്ട്. ജോലിയുടെ ഇടയിൽ നിന്നിട്ട് ബോത്ത് ഗ്രൂപ്പ് പാസ്സായിട്ടുണ്ട്. ആർമിയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ ബോത്ത് ഗ്രൂപ്പ് പാസ്സാവാന്ന് പറഞ്ഞാലുള്ള സാഹചര്യം നിങ്ങൾ ആലോചിക്കും. നിങ്ങൾക്ക് അത്രയ്ക്ക് പോലും ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഏത് ബുദ്ധിമുട്ടിനെയും, ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ടിനെ കടത്തി വെട്ടാനുള്ള പവർ നിങ്ങൾക്കുണ്ടെന്ന് വിചാരിക്കുക. ഇതൊരു മോട്ടിവേഷനോ കാര്യങ്ങളായിട്ടൊന്നും വിചാരിക്കേണ്ട. Real life experiences of real people around you. Okay, നമ്മളുടെ ചുറ്റുവട്ടത്ത് നമ്മൾക്ക് തന്നെ എക്സാമ്പിൾ ആവുന്ന നമ്മളുടെ തന്നെ സുഹൃത്തുക്കളാണ് നമ്മളുടെ ഇടയിലുള്ളത്. അപ്പൊ അവർക്ക് വേണ്ടിയും അവരെ ആലോചിച്ചിട്ടും നിങ്ങൾ നിങ്ങളുടെ എന്തൊക്കെ സാഹചര്യങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ ഓവർകം ചെയ്തിട്ട് അടുത്ത അറ്റംപ്റ്റ് പാസ്സാവുമെന്ന് വിചാരിക്കുക. തോറ്റു എന്ന് പറഞ്ഞ് ഇവിടെ ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഭൂമി നിങ്ങൾ ജയിച്ചാലും തോറ്റാലും കറക്കം നിർത്തുന്നില്ല, അത് അതിന്റെ പാട്ട് പോയിക്കൊണ്ടേയിരിക്കും. ലൈഫ് മസ്റ്റ് ഗോസ് ഓൺ, ശരിയല്ലേ? അപ്പോ don't worry, നമ്മൾ അടുത്ത അറ്റംപ്റ്റ് തകർക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ, ഓക്കെ, ഈവൻ നിങ്ങൾ ഡൗൺ ആയിട്ട് ഇരിക്കുകയായിരിക്കും. ആൻഡ് നിങ്ങളുടെ കഥ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ഞാനാണെന്നാണ് എൻ്റെ വിശ്വാസം. അത്ര അറ്റംപ്റ്റ് തോറ്റിട്ടുണ്ട്, അത്ര അറ്റംപ്റ്റ് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ആൻഡ് now ആ ഒരു മധുരം, സ്വീറ്റ്നെസ് നമ്മൾ ഫീൽ ചെയ്യുമ്പോൾ ആ ഒരു അതൊക്കെ ഒന്ന് ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ you can always call me or message me. എൻ്റെ നമ്പർ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഐപാഡൊന്നും എടുത്തില്ല. Just note my number nine zero two double zero four two double six zero. Video pause ചെയ്തിട്ട് കണ്ടാൽ മതി. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യൂ. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാനും എൻ്റെ ടീമും കൂടിയുണ്ട്. നത്തിങ്, ഒന്നും വേണ്ട, ചുമ്മാ ഒന്ന് സാറേ സംസാരിക്കണം എന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ പോലും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. സംസാരിക്കൂ. തോറ്റ സങ്കടമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്നും നാളേക്കായിട്ട് തീരണം. തീർന്നു കഴിഞ്ഞ് ജൂണിൽ ഞാൻ അടിച്ചിരിക്കുന്നു വിചാരിക്കുക, പാസ്സാവണം. പാസ്സാവുമ്പോൾ ഈ തോറ്റതൊക്കെ കഥകളായിരിക്കും. ഇപ്പൊ ഞാൻ വന്ന് പറയുന്നില്ലേ, ഞാൻ ഇത്രയൊക്കെ തോറ്റിട്ടുണ്ട്, നിങ്ങളെ കൊണ്ടൊന്നും ഞാൻ ഇത്ര തോൽപ്പിക്കാൻ അയക്കില്ല എന്ന് ഞാൻ പറയുന്നില്ലേ? ഞാൻ തോറ്റത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഇത്രയൊക്കെ പഠിപ്പിക്കാൻ പറ്റുന്നത്. ഞാൻ അത്ര തവണ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത്രയും തവണ നിങ്ങൾ എന്തായാലും തോൽക്കാനൊന്നും പോണില്ല. തോറ്റവര് അടുത്ത അറ്റംപ്റ്റിൽ പാസ്സാവും. എന്താണ് മിസ്റ്റേക്ക് എന്ന് കണ്ടുപിടിക്കുക, ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ വിളിക്കുക. നമ്മൾ ജൂൺ അറ്റംപ്റ്റ് തകർക്കും. ബാക്കി വീഡിയോസ് ഒക്കെ ആയിട്ട് കാണാം. ഇപ്പൊ ജസ്റ്റ് കുറെ ഇമോഷൻസ് അങ്ങനെ എൻ്റെ മേലിങ്ങനെ, ഞാനും ഓവർ എക്സ്പ്രസീവ് ആയിരുന്നു. അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്ത് വന്നല്ലേ, ചുമ്മാ എടാ ആദ്യം സെറ്റ് ചെയ്യ്, യൂട്യൂബ് സ്റ്റുഡിയോ സെറ്റ് ചെയ്ത് നമുക്ക് നോക്കാന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് സംസാരിക്കാനുള്ളത് കുറച്ച് ബ്ലാ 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 പറഞ്ഞു എന്നേ ഉള്ളൂ. Don't worry, നിങ്ങൾ അടുത്ത അറ്റംപ്റ്റ് പാസ്സാവും. പാസ്സായവർ ഓൾ the best. Final എത്തിയെന്നുണ്ടെങ്കിൽ ഫൈനൽ ഇനി തകർക്കുക. ഇതേ ആവേശം ഇതേപോലെ പോട്ടെ. ഇന്റർ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് കിട്ടിയാൽ അടുത്ത ഗ്രൂപ്പ് തകർക്കുക. ഇനിയിപ്പോൾ ഒന്നും കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കഥകളൊക്കെ ആലോചിക്കുക. അവർക്കൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പറ്റും. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank you. This is Rahul signing off.